Bigg Boss Malayalam season six അതിന്റെ ഒമ്പതാം വാരത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. ബിഗ് ബോസിലെ ക്ലാസിക് ടാസ്കുകളുടെ ഒന്നായ ഹോട്ടൽ ടാസ്കിന് ഇന്ന് ആരംഭമായി. ഈ ടാസ്കിലെ അതിഥിയായി സീസൺ വണ്ണിലെ ടൈറ്റിൽ വിജയി സാബുവാണ് ഹൗസിലേക്ക് എത്തിയത്. ചില മത്സരാർത്ഥികളെ കൊണ്ട് സാബു നടത്തിയ ഒരു പ്രാങ്ക് ഇന്ന് ബിഗ് ബോസ് ഹൗസിനെ ബഹളമാക്കി. പ്രേക്ഷകരെ സംബന്ധിച്ച് രസകരമായ കാഴ്ചയായിരുന്നു ഇത്. അതിഥിയായി എത്തിയ സാബുമോന് താമസിക്കാൻ സ്വന്തം മുറി നൽകിയത് ടണൽ ടീമായിരുന്നു. ശരണ്യ, അപ്സര, നന്ദന, സായി എന്നിവരാണ് നിലവിൽ ടണൽ ടീമിലുള്ളത്. അതിഥിക്കായി കലാപരിപാടികൾ അവതരിപ്പിക്കാനുള്ള ഡ്യൂട്ടിയായിരുന്നു ടണൽ ടീമിന് ഹോട്ടൽ ടാസ്കിൽ ഉള്ളത്. തനിക്ക് താമസസ്ഥലം ഒരുക്കിയ ടണൽ ടീമിനോട് തനിക്ക് വേണ്ടി ഒരു പ്രാങ്ക് അവതരിപ്പിക്കാമോയെന്ന് സാബു ചോദിച്ചു. ഒരു കാരണം ഉണ്ടാക്കിക്കൊണ്ട് നോറയെ പ്രകോപിപ്പിക്കുക എന്നതായിരുന്നു ആശയം. അതിഥി മുന്നിൽ പാട്ടും ഡാൻസുമൊക്കെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടണൽ ടീം ബഹളം വെക്കുന്നത് ചൂണ്ടിക്കാട്ടി. പവർ ടീം അംഗമായ നോറ അനാവശ്യമായി ഇടപെട്ട് ഇടപെട്ടെന്ന് ആരോപിച്ച് പ്രാങ്ക് ചെയ്യാനായിരുന്നു ആവശ്യം. ടണൽ ടീം സാബു ആവശ്യപ്പെട്ടതുപോലെ ചെയ്യുകയുണ്ടായി. എന്നാൽ നോറയെ ലക്ഷ്യം വെച്ച ഈ പ്രാങ്ക് കൊണ്ടത് ക്യാപ്റ്റനായ ഋഷിക്കാണ്. പ്രാങ്കിനിടെ അപ്സരയെ ഋഷി പ്രകോപിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്സര നടത്തുന്നത് മുഴുവൻ അഭിനയമാണെന്നും ആദ്യ ദിനം മുതൽ താൻ അത് കാണുന്നുണ്ടെന്നും ഋഷി പറയുന്നു. നിനക്ക് അഭിനയിക്കാൻ കഴിയാത്തത് എന്റെ കുഴപ്പമാണോ എന്ന് അപ്സര തിരിച്ചു ചോദിച്ചത് ഋഷിക്ക് വലിയ പ്രകോപനമായി അത്. താൻ വർഷങ്ങളായി അഭിനയരംഗത്തുള്ള ആളാണെന്നും അതിനെ അപമാനിക്കരുതെന്നും ഋഷി പറയുന്നുണ്ടായിരുന്നു. പ്രാങ്ക് അവസാനം താൻ തന്നെ അവസാനിപ്പിക്കാമെന്ന് സാബു ആദ്യമേ ടണൽ ടീമിന് ഉറപ്പ് നൽകിയിരുന്നു. ഇതനുസരിച്ച് സാബു അത് വന്ന് പറഞ്ഞെങ്കിലും ഋഷിക്കത് സ്വീകാര്യമല്ലായിരുന്നു. അപ്സര പറഞ്ഞത് തനിക്ക് വ്യക്തിപരമായി ബുദ്ധിമുട്ട് ഉണ്ടാക്കിയെന്ന നിലപാടായിരുന്നു ഋഷി. എന്തായാലും സീസണിലെ ആദ്യ ചലഞ്ചർ എത്തിയ ദിവസം തന്നെ ബഹളമായിരുന്നു ബിഗ് ബോസ് ഹൗസ്.